നമ്മുടെ ഞാൻ 2010-15 വർഷം ഈ ഭാഗത്തെ മെമ്പറായി സേവനം അനുഷ്ഠിച്ചിട്ടുള്ള ഒരാളാണ്. ആ സമയത്ത് ഇവിടെ ഒരു പൊതുകിണർ ഉണ്ടായിരുന്നു. വളരെ മാലിന്യം തള്ളാൻ വേണ്ടിയിട്ടായിരുന്നു ആ ഒരു കിണർ എന്നും ഉപയോഗിച്ചിരുന്നത്. എല്ലാവരും ഈ പ്രദേശത്ത് കൂടി പോണവരെല്ലാവരും മാലിന്യം നിക്ഷേപിക്കാൻ വേണ്ടിയാണ് ഈ കിണർ ഉപയോഗിച്ചിരുന്നത്. തുടർന്ന് ഇവിടെ പൂക്കളാണ് ആദ്യം നട്ടത്. കുറേ ചെടികൾ നട്ട് അമീർക്കയും ശിവചേച്ചിയുടെ എല്ലാ നേതൃത്വത്തിൽ അത് വളരെ നല്ല രീതിയിൽ സംരക്ഷിച്ച് ഒരു പൂക്കളുടെ ഒരു ഗാർഡനാക്കി ഇത് മാറ്റി. പക്ഷെ ഇന്നിപ്പോൾ ഈ ഒരു പ്ലാവിൻ്റെ വിളവെടുപ്പ് പരിപാടിയിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിയപ്പോഴാണ് ഇവിടെ ഫലവൃക്ഷ തൈകളെല്ലാം വളർന്ന് വളരെ മനോഹരമായി 1.5 സെന്റിൽ ഒരു അത്ഭുതമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതെല്ലാം വലിയൊരു മാതൃകയാണ്, നമ്മുടെ നാടിന് തന്നെ വലിയൊരു മാതൃകയാണ്. അതിന് മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം കാഴ്ചവെച്ച അമീർക്കയെ പഞ്ചായത്തിന് വേണ്ടി കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് എല്ലാവർക്കും ഒരു മാതൃകയാണ്. ഇത്തരം മാതൃകകൾ മറ്റുള്ളവരും ഏറ്റെടുക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട്
ഇത്രയും നല്ല ഇതായിട്ട് ഭംഗിയാക്കി നടത്താൻ തന്നെ ഇതിൻ്റെ സാഹചര്യം അമീർക്കയുടെ ഒരൊറ്റ കഴിവാണ്. അമേരിക്കയും ഇതിനു വേണ്ടി ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാവിധ ഭാവങ്ങളും ഞങ്ങൾക്ക് നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
അമേരിക്ക നമ്മുടെ ഈ ചേരാനെല്ലൂർ ഈ പഞ്ചായത്തിൽ തന്നെ ഇടയക്കുന്നം ഭാഗത്ത് പണ്ട് ആളുകളെല്ലാം ഉപയോഗിച്ച കുടിവെള്ളത്തിന് വേണ്ടി ഉപയോഗിച്ച ഒരു പൊതുക്കിണർ, ആ പൊതുക്കിണർ കുറേ കാലം അത് നാശമോശം വന്നപ്പോൾ അത് സംരക്ഷിക്കാൻ സ്വയം ഏറ്റെടുത്തുകൊണ്ട് അമേരിക്കയും അതുപോലെ തന്നെ ഷാജിയും ആ ഒരു ബറ്റാലിയൻ നല്ല നല്ല പ്ലാവും അതുപോലെ തന്നെ മാവും പല സ്ഥലത്തുനിന്നും പല പ്രദേശങ്ങളിൽ നിന്നും കൊണ്ടുവന്ന് അത് വളർത്തി വലുതാക്കി ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ അതിൻ്റെ ഒരു വിളവെടുപ്പ് നടത്തുകയാണ്.
നമ്മൾ ഇപ്പം ഇവരെല്ലാവരും പറഞ്ഞ പോലെ തന്നെ വേസ്റ്റ് കൂമ്പാരമായി വെറുതെ ഒരു കപ്പി മാത്രം ഇങ്ങനെ നിന്നിരുന്നൊരു കിണറായിരുന്നു ഇത്. കിണർ വൃത്തിയായി കഴിഞ്ഞപ്പോഴേക്കും അമീറിക്കയും പിന്നെ നമ്മുടെ SS vision ഷാജിയും കൂടി ഫലവൃക്ഷ തൈകളിൽ മാവിൽ മാങ്ങയുണ്ടായി. ചക്ക അതുപോലെ ഇന്ന് നമ്മൾ ചക്കക്ക് വേണ്ടിയാണ് ഇവിടെ വന്നേക്കണ. പേരക്കയുണ്ട്, നെല്ലി ഒക്കെ വൈകാതെ പൂക്കും. അപ്പം ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം പഠിപ്പിക്കണുണ്ട്. ആരുടെയെങ്കിലുമൊക്കെ അനാസ്ഥ കൊണ്ട് നശിഞ്ഞു പോയ നമ്മുടെ കിണറുകളും കുളങ്ങളും നമ്മൾ വിചാരിച്ചാൽ നല്ല രീതിയിൽ തന്നെ ആക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു മാതൃക മറ്റുള്ളവർ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇനിയും ചെളിയൊക്കെ മൂടിക്കിടക്കണ കുളവും കിണറുമൊക്കെ ഇതുപോലെ ആക്കാം. അതൊരു സന്ദേശവും കൂടി അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഈ കൂട്ടായ്മ നമുക്ക് തന്നെയാണ്. അപ്പോൾ അമേരിക്കയ്ക്കും ഷാജി ചേട്ടനും അതുപോലെ ഈറയുടെ കുറേ പേരിലേക്ക് വന്നിട്ടുണ്ട്. അവർക്കെല്ലാം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതോടൊപ്പം ഈ ഒരു സന്ദേശം എല്ലായിടത്തും എത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഇപ്പം ഏകദേശം 10 വർഷം പിന്നിട്ടിരിക്കുകയാണ്. എന്നാലും നമ്മുടെ അമേരിക്കയുടെ കടന്നുവരവോട് കൂടിയ ഇതിന് കൂടുതൽ ജീവൻ വെച്ചത്. അപ്പോൾ കൂടുതൽ നമ്മുടെ ജലസ്രോതസ്സുകൾ സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് ആ കടമ അമേരിക്കയിലൂടെ അത് നിർവഹിച്ചു. ഞങ്ങൾ അതിന് ഒരു നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഈ ജലസ്രോതസ്സുകൾ നമുക്ക് മാത്രമല്ല, അടുത്ത തലമുറകൾക്ക് കൂടി കൈമാറാനുള്ള ഒരു ഉറവിടം കൂടിയാണ് ഈ ജലസ്രോതസ്സുകൾ എന്ന് പറയുന്നത്. എന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ഫലവൃക്ഷ തൈകളും അതുപോലെ ഔഷധ സസ്യങ്ങളും ഉൾപ്പെടെ. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്ന ഒരു പരിസ്ഥിതിക്കുള്ള ഒരു അവാർഡ് കൊടുക്കാനായിട്ടുള്ള ഏറ്റവും വലിയൊരു സംഭവമായിട്ട് ജീവകാരുണ്യ പ്രവർത്തനത്തിന് അമീർക്ക് മാറിയിട്ടുണ്ട്. ഏതായാലും ഈ കിണർ എല്ലാവർക്കും അടുത്ത തലമുറയിലേക്ക് കൈമാറാനുള്ള ഒരു ജലസ്രോതസ്സായിട്ട് മാറട്ടെ. ഇതിൻ്റെ പരിപാലനം തീർച്ചയായിട്ടും നല്ല രീതിയിൽ നടത്താനായിട്ട് എല്ലാവർക്കും കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇവിടെ ഞാൻ കിണറിൻ്റെ പരിപാലനം വൃത്തിയായിട്ട് പണിതതിൻ്റെ പേരിൽ അത് കണ്ടപ്പോൾ എനിക്കൊരു ആഗ്രഹം തോന്നി, ഇവിടെ ചുറ്റും ഒരു പൂങ്കാവനമാക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ബഹുമാനപ്പെട്ട ഷീബ മെമ്പറുമായിട്ടൊക്കെ ആലോചിച്ചു. അങ്ങനെ ഞാനും എൻ്റെ അനുജൻ എന്ന് വേണം പറയാം, കേബിൾ ഷാജി, SS വിഷന്റെ കേബിൾ ഷാജി, പുള്ളിയുമായിട്ട് ഞങ്ങൾ ഇങ്ങനെ ആലോചിച്ചു, ഇവിടെ ചെടികളൊക്കെ വച്ച് ഒരു പൂങ്കാവനമാക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുപാട് മാലിന്യം, അത് ഷീബ മെമ്പർക്കറിയാം, ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ട് ആ മാലിന്യമൊക്കെ നീക്കാനായിട്ട്. പിന്നെ അത് മാറ്റിയതിന് ശേഷം കൽപ്പൊടിയൊക്കെ ഇറക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു പൂങ്കാവനമായിരുന്നു ആദ്യം ഉണ്ടായത്. പിന്നെ അത് ഇതിനിടയ്ക്ക് എനിക്ക് അസുഖമൊക്കെ വന്നു. എന്നാലും വൃക്ഷത്തൈ പ്ലാവും അതുപോലെ തന്നെ മാവും അതുപോലെ പേര ഇതൊക്കെ കൃഷിഭവനിൽ കിട്ടിയത് കൊണ്ട് അല്ലാത്തത് കൊണ്ട് ഞങ്ങൾ പോയി മേടിച്ച തൈകളാണ് ഈ തൈയൊക്കെ. ഇനിയും പഞ്ചായത്തിൻ്റെ എല്ലാ സഹായ പിന്തുണ ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനമായിട്ട് എല്ലാവർക്കും അഭിനന്ദനവും പറഞ്ഞുകൊണ്ട് ഈ നാടിന് വേണ്ടി പ്രകൃതിക്ക് വേണ്ടി നമ്മൾ എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് നീങ്ങണം, പ്രവർത്തിക്കണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ജയ് ഹിന്ദ്.
ഇപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടി ഓടിച്ച് വന്നപ്പം നല്ല ചൂട്. ആ ചൂടിന് ഇങ്ങോട്ട് വന്ന് വണ്ടി ഇറക്കിയിട്ട് ഞങ്ങൾ ഇതിനകത്ത് കയറിയപ്പോൾ ഒരു കൂളിംഗ് എഫക്റ്റ്, അത്രയ്ക്ക് നല്ല ഒരു തണുപ്പും നല്ല രീതിയിൽ കാറ്റ്. അത് അടുത്ത തലമുറയ്ക്കും കൂടെ വേണ്ടിയിട്ടുള്ളൊരു കരുതലും അതേപോലെ ഒരു മാതൃകയുമായിട്ട് തന്നെ നല്ല രീതിയിൽ അമീർക്ക മാത്രമല്ല കൂടെ നിന്ന എല്ലാവരും, ഈ സപ്പോർട്ട് ചെയ്ത വാർഡ് മെമ്പർ ഉൾപ്പെടെ എല്ലാവർക്കും ഒരു ഭാവിയിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു കരുതലിന് പ്രത്യേകം പ്രത്യേകം നന്ദി നമ്മൾ പറയുന്നു. പിന്നെ കൃഷിഭവൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്ത് കാര്യവും നമ്മുടെ ഭാഗത്ത് നിന്ന് എല്ലാ സഹായവും ഉണ്ടാകുന്ന ഞാൻ പറയുകയാണ്.